ആദിവാസി മേഖല ഉൾപ്പെടുന്ന Thrissur Vazhachal Athirappilly G W L P സ്കൂളിൽ കുട്ടികൾ പഠനം ഉപേക്ഷിച്ച് മടങ്ങുന്നത് പതിവാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളടക്കം പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ഉന്നതിയിലേക്ക് മടങ്ങുന്നു. ഒപ്പം തന്നെ അധ്യയനം പൂർത്തിയാകാതെ മടങ്ങുന്നവരും പഠനം പൂർണ്ണമായും ഉപേക്ഷിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധി മറികടക്കാൻ അതിരപ്പള്ളി പഞ്ചായത്ത് ഒരു സൂത്രപ്പണി കണ്ടെത്തിയിരിക്കുകയാണ്. അതിരപ്പള്ളി പഞ്ചായത്തിന്റെ പുതിയ സംരംഭം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് സൂരജ് സജി.
തൃശ്ശൂരിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന അതിരപ്പള്ളിയിലേക്കാണ് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടറിന്റെ യാത്ര. അതിരപ്പള്ളിയുടെ ഭംഗി മാത്രമല്ല, ആ ജൈവ വൈവിധ്യങ്ങളുടെ കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനൊപ്പം വാഴച്ചാലിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു കൗതുകമുണ്ട്. ആ കൗതുകത്തിലേക്ക് റൈഡ് ചെയ്യുകയാണ് ടീം ട്വന്റി ഫോർ. ഞാനിപ്പോഴുള്ളത് Vazhachal G W L P സ്കൂളിലാണ്. ദാ അവിടുത്തെ കൊച്ചു കൂട്ടുകാരാണ്. ഇവിടുത്തെ ഒരു വിശേഷം ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് റൈഡിംഗ് റിപ്പോർട്ടറിന്റെ ഈ യാത്ര. അപ്പൊ നമുക്കൊരു പാട്ടോടുകൂടി തുടങ്ങാം. പാടാം.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോളെ അമ്മ വാർമുടി കെട്ടുമ്പോളെ ചൂടൊന്ന് വെക്കുമ്പോളെ അമ്മ താളം പിടിക്കണട്ടാ.
അപ്പൊ എന്തായാലും ഈ സ്കൂളിൽ ഈ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. ആ കാഴ്ചയിലേക്കാണ് ഇനി പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. വൻകിട തിയേറ്ററുകളോട് കിടപിടിക്കുന്ന തരത്തിൽ ഒരു കുഞ്ഞു തിയേറ്റർ അതൊരുക്കിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയുടെ ഇങ്ങേയറ്റത്ത് വാഴച്ചാലിൽ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ അധികം പഠിക്കുന്ന ഒരു കൊച്ചു സ്കൂളിലാണ്. ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു തിയേറ്റർ ഒരുക്കിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ ഒന്ന് നമുക്കറിയാം. ഈ സ്കൂളിലെ അധ്യാപകർ നമുക്കൊപ്പം ചേരുകയാണ്. ടീച്ചറെ, ഈ ഇങ്ങനൊരു തിയേറ്റർ ഒരുക്കാനുള്ള കാരണം അതെന്താ?
ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഭാഷ മലയാളമല്ല, ഉന്നതികളുടെ ഭാഷയാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം മറികടക്കാൻ വേണ്ടി അവർക്ക് കൂടുതൽ ഈ ഉന്നതികളിലും ഒക്കെ ഉള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അറിവ് അറിവ് അവർ സമ്പാദിക്കുന്നത് മെയിനായിട്ട് കാഴ്ചയിലൂടെയും അനുഭവത്തിലൂടെയും ഒക്കെ ആയിരിക്കും മെയിനായിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കൂടുതൽ ഒരു പഠനാനുഭവം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ഈ ഒരു ഗ്യാപ്പ് പഠന വിടവ് നികത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ആശയം മുന്നോട്ട് പഞ്ചായത്ത് വെച്ചത്.
ഈ കൊച്ചു തിയേറ്ററിനെ കുറിച്ച് കുട്ടികൾക്കും മികച്ച അഭിപ്രായമാണുള്ളത്. ഈ കുട്ടികൾ എന്താ തിയേറ്ററൊക്കെ കണ്ടിട്ട് പറയുന്നത്?
അവർക്ക് ഒരു സിനിമയൊക്കെ കാണണമെങ്കിൽ, കുട്ടികൾക്ക് മാത്രമല്ല ഇവിടെ ഊരിലുള്ളവർക്ക് ഒരു സിനിമ കാണണമെങ്കിലോ അല്ലെങ്കിൽ ഒരു തിയേറ്റർ കാണണമെങ്കിലോ തന്നെ ചാലക്കുടി അങ്ങോട്ടൊക്കെ പോകണം. ഇവർക്ക് ഒരിക്കലും അതൊന്നും പോസിബിൾ അല്ല. ചാലക്കുടിയൊക്കെ പോയി സിനിമ കാണുക അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം അവരൊരു തിയേറ്റർ തന്നെ കാണുന്നത് കുറച്ച് കുട്ടികൾ ഇത് വന്നതിന് ശേഷമാണ് കാണുന്നത്.
കുട്ടികൾക്ക് നല്ലൊരു പഠനാന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ ഇത് തിയേറ്റർ ഇപ്പോൾ ഉദ്ഘാടനത്തിന് കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം കുട്ടികൾക്ക് പാട്ടുകളും ഇതൊക്കെ വെച്ച് കൊടുത്തപ്പോൾ തന്നെ അപ്പോൾ അവർക്കൊക്കെ നല്ല ഹാപ്പി ആയിട്ട് അവർ ആസ്വദിക്കുകയുണ്ടായി.
ആമക്കൂറുമ്പനിന്ന് നെഞ്ചത്ത് വെറ്റില ചുരുട്ടിനാൻ. ഭൂമിയപ്പാട വീടും അത്രയ്ക്കും വെറ്റിലയിട്ടു വെച്ച.
നാടിന് തന്നെ മാതൃകയാക്കാവുന്ന ഒരു പദ്ധതിയാണ് വാഴച്ചാലിൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. പഠന തിയേറ്ററിലൂടെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനൊപ്പം ആദിവാസി മേഖലകളിൽ പഠനം തന്നെ ഉപേക്ഷിക്കുന്ന കുട്ടികളെ മടക്കിക്കൊണ്ടുവരാൻ കഴിയുമെന്ന് കൂടി തെളിയിക്കുകയാണ് വാഴച്ചാലിലെ ഈ കൊച്ചു തിയേറ്റർ. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.